Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു കുഞ്ഞ് ഒരു ചെറിയൊരു പച്ചക്കറി തോട്ടത്തിലേക്കാണ് കേട്ടോ. ഈ പച്ചക്കറി തോട്ടം കുറേ നാളുകൾക്ക് മുമ്പ് ഞാനൊരു പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. പക്ഷേ അന്നുണ്ടായ പച്ചക്കറികളെല്ലാം കഴിഞ്ഞു. ഇപ്പം പുതിയ കുറച്ച് പച്ചക്കറികളൊക്കെ വന്നിട്ടുണ്ട്. ഒരു വീട്ടിലെ ചേച്ചി നടത്തുന്ന ഒരു കൃഷിയാണ് കേട്ടോ. പക്ഷേ ഒരു നേരത്തേക്ക് സുഖമായിട്ട് എല്ലാ ദിവസവും സുഖമായിട്ട് നമ്മുടെ വീട്ടിലേക്ക് എല്ലാ ദിവസവും നമ്മുടെ അയൽവക്കക്കാർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ അത്രയും ക്വാണ്ടിറ്റി ഇവിടെ ഉണ്ടാവും. അപ്പം നമുക്ക് ആ പച്ചക്കറി തോട്ടത്തിലേക്കൊന്ന് പോയാൽ, അന്ന് ഞാൻ കാണിച്ച പച്ചക്കറികളെല്ലാം തീർന്നു. ഇപ്പൊ പുതിയ പുതിയ പച്ചക്കറികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ തോട്ടത്തിലേക്കൊന്ന് കയറാം. അപ്പൊ ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു സന്ധ്യാസ് വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്കും അതുപോലെ ഈ കുഞ്ഞ് പച്ചക്കറി തോട്ടത്തിന്റെ മനോഹരമായ കാഴ്ചയിലേക്കും. പോയാലോ? വരും. ഇത് ഞങ്ങൾ താമസിക്കുന്ന തൃശ്ശൂർ ജില്ലയിലെ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് ദൂരമുള്ളൂ ഈ ഒരു പച്ചക്കറി തോട്ടത്തിലേക്ക് എത്താൻ. നമുക്ക് നേരെ തന്നെ പച്ചക്കറി തോട്ടത്തിലേക്ക് പോകാം.
ദാ ഇതാണ്.
ഫ്രണ്ട്സ്, നമ്മുടെ പച്ചക്കറി തോട്ടം രണ്ട് ഭാഗത്തായിട്ടാണ് പച്ചക്കറികൾ ഇങ്ങനെ ഗ്രോ ബാഗുകളിൽ നട്ടിരിക്കുന്നത്. അതിന് നടുക്ക് കൂടി നടക്കാനുള്ളൊരു നടപ്പാതയുമുണ്ട്. ഇതിൽ പലതരം പച്ചമുളകിൻ്റെ ചെടിയും പലതരം ചീരയിലെ ചെടിയും മുരിങ്ങയും കപ്പങ്ങയും വെണ്ടയ്ക്ക, തക്കാളി, കോളിഫ്ലവർ, അച്ചിങ്ങ, അങ്ങനെ ഒരുപാട് വെറൈറ്റി പച്ചക്കറികളാണ് നമുക്ക് ഈ തോട്ടത്തിൽ കാണുവാൻ സാധിക്കുന്നത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നതെല്ലാം ഗ്രോ ബാഗിലാണ് വെച്ചേക്കുന്നത്. എന്നാൽ എല്ലാം നല്ല രീതിയിൽ നല്ല ആരോഗ്യപരമായി തന്നെ ഇരിക്കുന്ന ചെടികളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇത് നമ്മുടെ പച്ചമുളകിൻ്റെ ചെടിയാണ് കേട്ടോ. നമുക്ക് പ- പച്ചമുളക് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമുക്കിങ്ങനെ ഇലയുടെ ഇടയിൽ കൂടി പച്ചമുളക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷേ ഇതിനകത്ത് ഒരുപാട് പച്ചമുളകുണ്ട്. ഈ ഒരു ചെടിച്ചട്ടിക്കകത്താണ് ഇത് വെച്ചിരിക്കുന്നത്. പക്ഷേ ആവശ്യത്തിൽ കൂടുതൽ പച്ചമുളകുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. അത് കണ്ടോ, ഇതിനിടയിലൊക്കെ പച്ചമുളകാണുള്ളത്. പെട്ടെന്ന് കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല. പച്ചമുളക് ചെടിയുടെ ഇടയിൽ പച്ചമുളക് അല്ലേ? ദാ ഇതെല്ലാം കോളിഫ്ലവർ ആണ്. ഇതിലെല്ലാം കോളിഫ്ലവർ ഉണ്ടായിട്ട് ഓരോ മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോഴും കോളിഫ്ലവർ ഒന്ന് പറിച്ചെടുക്കുന്നതിന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് തരാറുണ്ട്. അത് കൂടാതെ ആ ചേച്ചിയുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിന് മിക്ക ദിവസവും ഇവിടുന്ന് പച്ചക്കറികൾ ഇങ്ങനെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഫ്രഷ് കോളിഫ്ലവർ ആണ്, വലിയ വളങ്ങളൊന്നും ചേർക്കാതെ ഉണ്ടാവുന്നത്. അത് കണ്ടോ, കോളിഫ്ലവർ ഉണ്ടായി കിടക്കുന്നത് കണ്ടോ? ഇതുപോലെ ഒരുപാട് കോളിഫ്ലവർ ആണ് ഇവിടെ ഉള്ളത് കേട്ടോ. മിക്കതിലും ഇതുപോലെ പൂവിട്ടിട്ടുണ്ട്. എന്ത് രസമാണ് നമ്മൾ വീട്ടിലിങ്ങനെ ഉണ്ടാക്കുമ്പോഴേ വലിയ വിഷം ഒന്നും അടിക്കാതെ നാച്ചുറലായിട്ട് രീതിയിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ് ഇക്കാലത്ത്. സത്യമല്ലേ ഞാൻ പറയുന്നത്? എവിടെയും മായമുള്ള പച്ചക്കറികൾ മാത്രം ലഭിക്കുന്ന ഈ കാലത്ത് നമ്മുടെ വീട്ടിൽ കുറച്ച് സ്ഥലത്തെങ്കിലും ഇതുപോലെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ അതിൽ പരം വലിയൊരു കാര്യമില്ല ശരിക്കും. ഇത് കണ്ടോ, ഇതെല്ലാം കോളിഫ്ലവറിൻ്റെ ചെടികളാണ്. ഇതിലെല്ലാത്തിലും ഉണ്ടായതാണ്. എല്ലാത്തിലും കോളിഫ്ലവർ ഉണ്ടായിരുന്നു. ഓരോ പ്രാവശ്യം ഈ രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ട് ഇങ്ങനെ പറിക്കുന്നത് കൊണ്ടാണ് ഇതിൽ ഇപ്പോൾ കോളിഫ്ലവർ തീർന്നത്. എന്നാലും മൂന്നാലെണ്ണത്തിന് ഇപ്പോഴും കോളിഫ്ലവർ ഉണ്ട് കേട്ടോ. പിന്നെ ചീരയാണുള്ളത്. ചീര അതിന് പലതരത്തിൽ ചുമപ്പ് ചീരയുണ്ട്. പിന്നെ നാടൻ ചീരകൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ പൂവിങ്ങനെ മുകളിലേക്ക് നിൽക്കുന്ന തരത്തിൽ നാടൻ ചീരകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ചുമന്ന ചീരകളുടെ പല വെറൈറ്റി കളക്ഷൻസാണ്.
പിന്നെ അതിനിടയിൽ ഇതേപോലെ കോളിഫ്ലവറാണ് ഇവിടെ കൂടുതലായിട്ട് ഞാൻ കാണുന്നത്. അതിനിടയിലൊക്കെ കോളിഫ്ലവേഴ്സാണ് പിന്നെ ഉള്ളത്. പിന്നെ ഇത്തരം ചീരകൾ ഞാൻ കാണിച്ചു തരാം. ഈ പൂവുള്ള ചീര, പണ്ടൊരിടയ്ക്ക് നമ്മുടെ നാടൻ ചീര, ഇത് പ്രത്യേക ടേസ്റ്റാണ് തോരൻ വെച്ചാൽ, പ്രത്യേകിച്ചും ചെമ്മീനൊക്കെ എടുത്ത് തോരൻ വെച്ചാൽ അടിപൊളിയല്ലേ. ഇത് നാടൻ ചീരയാണ്, നമ്മുടെ പണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന ചീരയാണ്. അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ മുള്ളു ചീരയുണ്ട്. അങ്ങനെയുള്ള ഒരു വെറൈറ്റി ചീര കണ്ടിട്ടുണ്ടാവുമായിരിക്കും, തണ്ടിലൊക്കെ മുള്ളു മുള്ളു പോലെ അത്രയും ചീര. പിന്നെ ചുമന്ന ചീരയുടെ തന്നെ പല വെറൈറ്റി കളക്ഷൻസ് എല്ലാം ഉണ്ട്. പിന്നെ ഇത് മത്തങ്ങ, കുമ്പളങ്ങ അതെല്ലാമാണ് ഈ കാണുന്നത്. അതെല്ലാത്തിൻ്റെയും ചെടികളാണ്, എല്ലാം ഗ്രോ ബാഗിലാണ് കേട്ടോ. പിന്നെ പുതിനയുടെ ഇലയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. പിന്നെ അത് കൂടാതെ അച്ചിങ്ങ, അച്ചിങ്ങ ഒരുപാട് വെറൈറ്റി അച്ചിങ്ങകളുണ്ട്. രണ്ട് ടൈപ്പ് നമുക്ക് ഇവിടെ തന്നെ കാണാനായിട്ടുണ്ട്. അത് കൂടാതെ അപ്പുറത്തെ ഭാഗത്ത് വേറെയും നട്ടിട്ടുണ്ട്. ഇതിപ്പോൾ വയലറ്റ് കളർ അച്ചിങ്ങയും പച്ച കളർ അച്ചിങ്ങയും രണ്ടുമാണുള്ളത്. പിന്നെ ഇത് വെണ്ടയ്ക്ക, വെണ്ടയ്ക്കയുടെ മൂന്നാലഞ്ച് ചെടികളുണ്ട്. പക്ഷെ അതിലെല്ലാത്തിനും കൂടി നല്ലപോലെ വെണ്ടയ്ക്ക ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, വെണ്ടയ്ക്ക ഉണ്ടായി കിടക്കുന്നത് ഭയങ്കര രസമല്ലേ കാണാനായിട്ടല്ലേ. നമ്മൾ തമിഴ്നാട്ടിൽ പോയപ്പോഴത്തേനും കമ്പന്തേനി ട്രിപ്പിൽ ഇതുപോലെ വെണ്ടയ്ക്ക തോട്ടത്തിൽ നമ്മൾ കയറിയിട്ടുണ്ട്. അതിൻ്റെ വ്യൂവേഴ്സ് ഓർക്കണുണ്ടാവുമായിരിക്കും ഇത് കാണുമ്പോൾ ഞാൻ വിചാരിക്കുന്നു കേട്ടോ. കിളിന്ത് വെണ്ടയ്ക്കയാണ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് വെണ്ടയ്ക്ക ചെടിയുടെ ചോട്ടിലാണ്. ഇവിടെ ഒരുപാട് വെണ്ടയ്ക്ക ചെടി ഉണ്ട് കേട്ടോ. ഒരു അഞ്ചാറ് ഗ്രോ ബാഗിൽ വെണ്ടയ്ക്ക ചെടി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം, ബാക്കിയുള്ള വെണ്ടയ്ക്ക ചെടികളൊക്കെ നമുക്കൊന്ന് കാണാം. ഇപ്പം ഞാൻ ഒരു വെണ്ടയ്ക്കയുടെ ചെടിയുടെ ചോട്ടിലാണ്. ഇനി നമുക്കത് അപ്പുറത്ത് പോയി വേറെയും കാണാം. വെണ്ടയ്ക്ക തന്നെ വേറെ കുറച്ചുകൂടി അധികമുണ്ട്. അപ്പോൾ ഇനിയുണ്ട്, നമുക്ക് നോക്കാം. ഇതാ അടുത്തൊരു വെണ്ടയ്ക്ക ചെടി കണ്ടോ, തീരെ ചെറിയൊരു ചെടിയാണ്. എന്നാലും അതിനകത്തും ഒരു അഞ്ചാറ് വെണ്ടയ്ക്കകളുണ്ട് കേട്ടോ. ചെറിയ വെണ്ടയ്ക്ക പൂവൊക്കെ ഉണ്ടായി കിടക്കുന്നത് കണ്ടോ വെണ്ടയ്ക്കയുടെ. ഇതിലും ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇന്ന് രാവിലെ ആ ചേച്ചി വന്ന് കുറച്ച് വെണ്ടയ്ക്കൊക്കെ പറിച്ചുകൊണ്ട് പോയി എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ദേ വീണ്ടും ബാക്കി കുറേ കൂടി ഉണ്ടായിട്ടുണ്ട്. ഇത് അടുത്ത വെണ്ടയ്ക്ക ചെടിയാണ്. നമ്മൾ പൂക്കളുള്ള വെണ്ടയ്ക്ക ചെടി കണ്ടില്ല, അത് കൂടെ അടുത്ത വെണ്ടയ്ക്ക ചെടിയാണ്. പിന്നെ ദേ നമുക്ക് തക്കാളികളുടെ ഒരു കളക്ഷനാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പച്ചത്തക്കാളിയാണ് കേട്ടോ. പഴുത്തതൊക്കെ കഴിഞ്ഞു, പറിച്ചുകൊണ്ട് പോയി കഴിഞ്ഞു. ഇപ്പോൾ പച്ചത്തക്കാളിയാണുള്ളത്. ചെറിയ ചെറിയ തക്കാളിയാണ് കേട്ടോ. നോക്കി, കുഞ്ഞു തക്കാളി. അത് ഒരു വിഷം അടിക്കാത്ത പച്ചക്കറികളാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ലഭിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇക്കാലത്ത് ഏറ്റവും വലിയ കാര്യമാണ് വിഷരഹിതമായ പച്ചക്കറികൾ എന്ന് പറഞ്ഞാൽ. നമ്മൾ തന്നെ നമ്മുടെ വീട്ടുവളപ്പിൽ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരും കേട്ടോ ഈ വീഡിയോ കാണുമ്പം ഒരു ഏതെങ്കിലും ഒരു രണ്ട് പച്ചക്കറിയെങ്കിലും നമ്മുടെ അടുക്കള തോട്ടത്തിൽ ഒന്ന് നടണം കേട്ടോ. ഈ ഒരു വീഡിയോ അതിനൊരു പ്രചോദനമാവട്ടെ എന്ന് തന്നെ ഞാൻ പറയുന്നു. ഇത് കണ്ടോ, ചെറിയ തക്കാളി ഉണ്ടായി കിടക്കുന്നത്. ഞാൻ ഇന്നലെയും മിനിങ്ങാന്നൊക്കെ ഇവിടെ വന്നപ്പോഴത്തേനും ചുമന്ന തക്കാളി കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് വീഡിയോ എടുക്കാൻ വന്നപ്പോൾ രാവിലെ അതെല്ലാം പറിച്ചു കഴിഞ്ഞു. ആ ചേച്ചിക്ക് അറിയില്ലായിരുന്നു ഞാൻ വീഡിയോ എടുക്കാൻ വരുന്നുള്ള കാര്യം. അല്ലെങ്കിൽ നമുക്ക് ചുമന്ന തക്കാളി കൂടി കാണാമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ചെറിയ പച്ചത്തക്കാളി ഉണ്ടായി കിടക്കുന്നത്. അത് കൂടാതെ തക്കാളികളുടെ ഒരു അഞ്ചാറ് ചെടികളുണ്ട്. അതിലെല്ലാത്തിലും തക്കാളി ഇങ്ങനെ ആവശ്യത്തിൽ കൂടുതൽ ഉണ്ടായിട്ടുണ്ട്. അത് കണ്ടോ, അടുത്ത തക്കാളി ചെടിയാണ് ഈ കാണുന്നത്. അതിനകത്താണെങ്കിലും നല്ല രസമാണ് തക്കാളി ചെടികൾ കാണാനായിട്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് തക്കാളി ചെടികൾ കാണാൻ. ചുമപ്പ് തക്കാളി കൂടിയാണെങ്കിൽ എന്തൊരു ഭംഗിയായിരിക്കും കാണാനല്ലേ. പക്ഷെ അത് നമുക്ക് കാണാൻ സാധിച്ചില്ല കേട്ടോ, സോറി. ഇനി അടുത്ത പ്രാവശ്യം എപ്പോഴെങ്കിലും ചുമപ്പ് തക്കാളി തക്കാളി പഴുത്ത് ചുമന്ന് വരുന്ന സമയത്ത് ഞാൻ വരാം, തീർച്ചയായിട്ടും വീഡിയോ എടുക്കാം. ഇപ്പം നമ്മൾ കാണുന്ന എല്ലാം പച്ചത്തക്കാളിയാണ്. ഇതെല്ലാം ഇനിയൊരു ഒരാഴ്ചയ്ക്കുള്ളിൽ നല്ല കളറൊക്കെ ഒന്ന് നല്ല ചുമപ്പ് തക്കാളിയാവും. തക്കാളി ചെടി കണ്ടു കഴിയുമ്പോൾ പിന്നെ നമ്മൾ അടുത്തത് കാണുന്നത് ബ്രൊക്കോളിയുടെ ചെടിയാണ്. പക്ഷേ ബ്രൊക്കോളി ഇപ്പം ഇതിനകത്തില്ല, ഓൾറെഡി പറിച്ചു കഴിഞ്ഞു. പിന്നെ കാണുന്ന അച്ചിങ്ങ ചെടിയാണ് കേട്ടോ. അത് അച്ചിങ്ങ ഇത് പച്ച കളർ അച്ചിങ്ങേരിയാണ്. പിന്നെ ഇവിടെ വീണ്ടും നമ്മൾ കാണുന്നത് ബ്രൊക്കോളിയും കോളിഫ്ലവറും തന്നെയാണ് പിന്നെ നമുക്ക് കാണുന്നത്. ഈ തോട്ടത്തിൽ എനിക്ക് ഏറ്റവും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കാര്യമുണ്ട്, അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. വ്യത്യസ്തമായിട്ടുള്ള ഒരെണ്ണമാണ്. നമ്മൾ സാധാരണ ഒരു പച്ചക്കറി തോട്ടത്തിൽ കാണാറില്ല, മീൻസ് കാണില്ല എന്നല്ല, ബട്ട് കോമൺ ആയിട്ട് കാണാത്തൊരു കാര്യമാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അത് എന്താണെന്നല്ലേ, വരൂ കാണാം. നമ്മൾ കാണാൻ പോകുന്നത് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ദേ ഈ ഗ്രോ ബാഗിലുള്ള മൂന്ന് ഗ്രോ ബാഗിലാണ് നട്ടിരിക്കുന്നത്. മൂന്നും നാലും ചെടികളുണ്ട്. ആ ഗ്രോ ബാഗിൽ ഇങ്ങനെ എന്തൊരു ഇഴഞ്ഞ് ഇങ്ങനെ പോകുന്നൊരു ചെടിയാണ്. അത് പോയി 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 അതിൻ്റെ ചോട്ടിലൊക്കെ ദാ മൂന്നാല് പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് എന്തിൻ്റെ പൂക്കളാണെന്നായിരിക്കും ഇപ്പോൾ എൻ്റെ വ്യൂവേഴ്സ് ഇങ്ങനെ ആലോചിക്കണേ അല്ലേ. അപ്പോൾ അതാണ് ഒരു ചെടി. അതിൻ്റെ തന്നെ കുറച്ച് വലിയ ചെടി ഇപ്പുറത്തുണ്ട്. അതിനകത്താണ് നമ്മൾ കാണാൻ പോണ സർപ്രൈസ് ഉള്ളത്. ഇതാ നോക്കിക്കോളൂ, എന്താണ് സർപ്രൈസ്? നമ്മുടെ തണ്ണിമത്തങ്ങയാണ് സർപ്രൈസ്. ഇത് ഭയങ്കര രസമായിട്ട് തോന്നി എനിക്ക് കണ്ടപ്പോൾ കേട്ടോ. ഇവിടെ നാല് ചെടിയാണുള്ളത്. അതിലെ മൂന്ന് ചെടികളും ഒരുപാട് പൂ ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കായായിട്ട് മാറും. പക്ഷെ ഇപ്പോഴത്തെ ഒരു ഗ്രോ ബാഗിൽ ആ പൂ കായായിട്ട് മാറി ആ കായ കുറച്ച് വലുതായി നല്ലൊരു തണ്ണിമത്തൻ ഉണ്ടായി കിടക്കുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷവും എനിക്ക് ഭയങ്കര ഇഷ്ടവും തോന്നി കേട്ടോ. കാരണം സാധാരണ നമ്മൾ എപ്പോഴും ഒരു പച്ചക്കറി തോട്ടത്തിൽ കാണാത്ത ഒന്നല്ലേ ഈ തണ്ണിമത്തങ്ങ. അതും നാച്ചുറലായിട്ട് ഒരു വിഷവും ഇല്ലാതെ എന്ത് നാച്ചുറലായിട്ട് ഉണ്ടായി കിടക്കുന്നു അല്ലേ. ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ഒന്ന് നടണം കേട്ടോ. അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് ചെടിയെങ്കിലും നമ്മുടെ വീട്ടിൽ ഇതുപോലെ രണ്ട് പച്ചക്കറിയുടെയും രണ്ട് ഫ്രൂട്ട്സിൻ്റെയൊക്കെ നമ്മൾ നടണം കേട്ടോ. ഇതൊരു പ്രചോദനം ആവട്ടെ എന്ന് ഞാൻ വീണ്ടും പറയുവാണ് എൻ്റെ വ്യൂവേഴ്സിന്. പിന്നെ ദേ നമ്മൾ കാണുമ്പോൾ ചുമന്ന ചീരയുടെ ഒരു കളക്ഷൻസ് ആണ്. ചുമന്ന ചീര തന്നെ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ കണ്ടത് അച്ചിങ്ങയുടെ ഒരു കളക്ഷൻ കണ്ടു. ഇത് വേറൊരു ടൈപ്പ് അച്ചിങ്ങ തന്നെയാണ്. നമ്മുടെ നിറത്തിന് വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമ്മൾ നേരത്തെ കണ്ടത് വള്ളിപ്പയർ എന്ന് പറയില്ലേ, അതിൻ്റെ ഒരു പച്ച കളറാണ്. ഇത് വള്ളിപ്പയറിൻ്റെ ഒരു പർപ്പിൾ കളർ, രണ്ട് തരം ഉണ്ടല്ലോ, അതാണ് ഈ കാണുന്നത്. ഞാൻ നേരത്തെ കാണിച്ച പച്ച കളർ വള്ളിപ്പയറായിരുന്നു കേട്ടോ, ഇത് പർപ്പിൾ കളർ. പിന്നെ ഇവിടെയുള്ള അലോവേറ ജെല്ലാണ്. ഇത് നമ്മുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടാൻ ഉപയോഗിക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ അലോവേറ ജെല്ല്, അതുണ്ട്. പിന്നെ മുരിങ്ങ, മുരിങ്ങ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലും മിക്കപ്പോഴും ഉണ്ടാവുന്ന ഒന്നാണ് അല്ലേ. നല്ല ടേസ്റ്റല്ലേ മുരിങ്ങയിലെ തോരനൊക്കെ, എത്ര നല്ലതാണ് നമ്മുടെ ആരോഗ്യത്തിന് അല്ലേ. അപ്പോൾ നല്ലൊരു മുരിങ്ങയുണ്ട്. പിന്നെ ഇതേ മൊത്തത്തിൽ ഇതേ ഈ ഒരു ഒരു നമ്മുടെ കൃഷിത്തോട്ടത്തിൻ്റെ ഒരു വ്യൂ ആണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇത് ഞാൻ ഇതിന് ഒരു എനിക്ക് തോന്നുന്നു ഒരു ആറ് മാസം മുമ്പ് ഈ തോട്ടം ഞാൻ കാണിച്ചത്. പക്ഷേ അന്നത്തെ ആ പച്ചക്കറികളെല്ലാം പോയി, ഇതെല്ലാം പുതിയതാണ് കേട്ടോ. പുതിയതായിട്ട് ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങളുണ്ട്. തക്കാളിയായിട്ടും വെണ്ടയ്ക്കയായിട്ടും അന്ന് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ പുതുതായിട്ട് വന്നതാണ്. പക്ഷേ അതെല്ലാം കാര്യമായിട്ട് അങ്ങനെ നോക്കി അങ്ങനെ റെഡിയാക്കിക്കൊണ്ട് ഇപ്പുറത്ത് വേറെ അച്ചിങ്ങ പയറിൻ്റെ ഉണ്ട്, അതും ഇതുപോലെ തന്നെ ആ ഒരു പർപ്പിൾ കളറുള്ള അച്ചിങ്ങയാണ്. പിന്നെ ഇപ്പുറത്ത് പച്ച കളറുള്ള വേറെ അച്ചിങ്ങ ചെടിയുണ്ട്. അച്ചിങ്ങ ചെടി ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ ഇവിടെ. പച്ചയായിട്ടും അതുപോലെ മറ്റേ ആ ഒരു പർപ്പിൾ കളറായിട്ടും രണ്ട് തരമുള്ള അച്ചിങ്ങ ചെടികളുള്ളത് അതുകൊണ്ട്. അപ്പോൾ അങ്ങനത്തെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ആഴ്ചയിൽ ഒരു ദിവസം അച്ചിങ്ങയാക്കാമല്ലോ നമുക്ക്. നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് പറിച്ചെടുത്താൽ മതിയല്ലോ, അച്ചിങ്ങയാക്കാം. പിന്നെ ഒരു ദിവസം നമുക്ക് കോളിഫ്ലവർ ആക്കാം, പിന്നെ ഒരു ദിവസം വെണ്ടയ്ക്കയാക്കാം അല്ലേ. പിന്നെ അത് വേണമെങ്കിൽ നമ്മുടെ പപ്പായ ആക്കാം ഒരു ദിവസം. സത്യം പറഞ്ഞാൽ വേറെ പച്ചക്കറികളൊന്നും പുറത്തേക്ക് വാങ്ങിക്കണ്ട, ആകെ ഇത്തിരിയും ചുമന്ന ഉള്ളിയും സവാളയും ഒക്കെ വാങ്ങിച്ചാൽ മതി. ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിൽ വളപ്പിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അതും വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്നത് തന്നെ നമുക്കും നമ്മുടെ അടുത്ത തലമുറയ്ക്കും വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വിഷരഹിതമായ പച്ചക്കറികൾ നമ്മുടെ വീട്ടിൽ വളപ്പിൽ തന്നെ നമുക്കുണ്ടാക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ അതിനെല്ലാം പ്രചോദനം തന്നെ ആയിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതണം കേട്ടോ. അപ്പോൾ ഒരു ലൈക്കും ഷെയറും വാല്യബിൾ കമൻസും മറക്കരുത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ bye bye friends, take care.